ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ ആ വീഡിയോ ആദ്യം നമ്മൾ ഇൻഫർമേറ്റീവ് ആയിട്ടുകൊണ്ടിരുന്നത്.
അതെ.
അപ്പൊ കുറച്ച് പേര് ഇൻഫർമേറ്റീവ് കണ്ടുവന്നു.
ഉം.
അത് കണ്ട് പിന്നെ യാത്ര ഇട്ടു.
ഉം.
അപ്പൊ കുറച്ച് പേര് യാത്ര കണ്ടുവന്നു.
ഉം. ഇപ്പൊ എല്ലാം കൂടി മിക്സഡ് ആയിട്ടാണ് ഞങ്ങളുടെ കണ്ടൻസ് ഉള്ളത്.
പിന്നെ കുറച്ച് പേര് ഇപ്പൊ എല്ലാം കൂടെ മിക്സ് ആയിട്ട് ഇപ്പൊ എന്തായി, ആൾക്കാർക്ക് ആർക്കും നമ്മളെ വേണ്ടാണ്ടായി. അല്ല, അലുവ കഷ്ണം പോലത്തെ കഷ്ണം ഇതുണ്ടോ?
ആലുവ കഷ്ണം പോലെ അങ്ങനെ മുറിച്ചെന്നും പറയണ ചേട്ടൻ പറച്ചിലോട്ടത്തോന്ന് ഇച്ചാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ബീഫാ അത്.
എന്ത് ഇത് കത്തുന്നുണ്ടല്ലോ സാധനം, പൊളി സാധനമാണ്. കത്തുന്നില്ലെങ്കിൽ കൊള്ളത്തില്ല. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിത് 2025 തുടങ്ങി നമ്മളെ ലൈഫും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, നല്ല വർഷമാണോ എന്താന്നൊന്നും തീരുമാനിക്കാനായിട്ടില്ല അല്ലേ? തുടങ്ങിയതല്ലേ ഉള്ളൂ.
തുടങ്ങി എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. 2025 വലിയ പോരാ. 2024 ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും ജനുവരി കഴിഞ്ഞായിരുന്നു അല്ലേ?
ഒന്ന് പോവണ്ടി ചായ.
ഇതിപ്പോ 3-6 ദിവസമായിട്ട് ദിവസം പോകുന്നില്ല കേട്ടോ, അല്ലേ? ദിവസം പോകാൻ തോന്നില്ലേ?
ഇല്ല, നോക്കുമ്പോ ഇന്നത്ര ജനുവരി 7 ആയില്ലേ?
ഇന്ന് ജനുവരി 7 ആയി. അപ്പൊ നമ്മളിത് ആസ്ഡേ വന്നേക്കോട്ടോ. നമുക്കിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
എന്ത് മേടിക്കാനാ? പപ്പയ്ക്ക് ഷോർട്ട് ക്ലാസ് അല്ലേ അമ്മി?
ഒരു ചെറിയ ഷോർട്ട് ഗ്ലാസ് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ചെറിയ ഷോർട്ട് ക്ലാസ് മേടിക്കാൻ വന്നു ഞങ്ങള്.
അപ്പം
വിസ്കി ഗ്ലാസ് ഒന്നും അടിച്ചിരുന്ന് ശരിയാകുന്നില്ല. അപ്പൊ ഷോർട്ട് എടുക്കണമെങ്കിൽ ഷോർട്ട് ഗ്ലാസ് തന്നെ മേടിക്കണം
എന്നെ വല്ലാണ്ട് ഇതാക്കി.
അല്ലേ പൊന്നാ?
നല്ല നോക്കിയാൽ നല്ല മേഘമല്ലേ? മേഘമല്ല, നല്ല കളർ സൂര്യൻ്റെ.
സൂര്യാസ്തമയമായി
സൂര്യാസ്തമയായി. ഇന്നൊക്കെ ഇന്ന്
3:30 4 മണിയായി. ഇവിടെ ഈ സമയത്ത് ഇപ്പൊ അസ്തമിക്കും കേട്ടോ.
അതല്ല, ഇന്ന് വലിയ കുഴപ്പമില്ലല്ലേ? അല്ല, തണുപ്പുണ്ട്.
തണുപ്പാ, നല്ല തണുപ്പാ.
0 ഡിഗ്രി എങ്ങാണ്ടാണ്. ഇന്നെന്തായാലും മഞ്ഞൊന്നും വീഴുന്നില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ നമ്മളെ ആസ്തയിലേക്ക് പോവാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ് നമ്മൾ ആസ്ത. ഇവിടെ വന്നു കഴിഞ്ഞാൽ 100 പൗണ്ട് പൊട്ടുന്ന കാര്യത്തിലൊരു ആ ഒറ്റ പ്രശ്നമേ ഉള്ളൂ.
അതെങ്ങനെയാന്ന് വന്നു കഴിഞ്ഞാൽ ഒരു 40 കൊണ്ടൊരു കുപ്പി മേടിക്കും. പിന്നെ 100 കൊണ്ട് എങ്ങനെ പൊട്ടില്ല ചോദിച്ചേ.
അത് വേറെ കാര്യം കേട്ടോ. ഒരു കാര്യം ചെയ്യാം, അതെ നമ്മളെ വണ്ടി ഇതേ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ അസ്ഡേ കയറിയിട്ട് കുറച്ച് സാധനം മേടിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോവാം. അപ്പം നമ്മുടെ ഇന്നത്തെ മെയിൻ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ നിന്നാട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് സൈഡിൽ കൂടെ ഇങ്ങനെ എടുത്തേ ഉള്ളൂ അല്ല?
അതെ അതെ അതെ.
അതിൻ്റെ അല്ലാണ്ട് ഇനി എല്ലാവരും പറയണ്ട നമ്മൾ ഫുൾ ടൈം ഷോപ്പിംഗ് വീഡിയോ എന്ന് പറയണ്ട. ഈ വർഷം ഞങ്ങൾ ഷോപ്പിംഗ് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ.
ആമീനെ നോക്കിയൊന്നു നിങ്ങള്.
ആമി ഫുൾ പാക്കായിട്ടാണ് നിൽക്കുന്നത്. ഈ വർഷം ഞങ്ങൾ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ കുറച്ചിട്ട് നമ്മൾ കുറച്ച് ഇൻഫർമേറ്റീവ് വീഡിയോയും അതേപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ വീഡിയോസൊക്കെ ചെയ്യണമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അല്ല വിചാരിക്കുന്നത്.
ലൈഫ് സ്റ്റൈൽ.
അപ്പം നിങ്ങൾ ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നേരെ ഷോപ്പിൽ പോയിട്ട് സാധനങ്ങൾ എടുത്തിട്ട് വേഗം വരാം. ഇവിടെ ആസ്ഡയിൽ എന്ന് വന്നാലും ആമിക്ക് ഈ ബൈക്കേ കയറണം കേട്ടോ. ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഈ ബൈക്കിൽ കയറി ഒന്ന് ഇരുന്നാലേ അമ്മയ്ക്ക് സമാധാനമാവുള്ളൂ.
അതെ, ഒന്ന് ഓടിച്ചേടി, വണ്ടി ഓടിച്ചേ,
ആമി ഓടിക്കേ,
ഡ്രൺ ഡ്രൺ ഓടിക്കേ. വാവ്, വാ, എന്നാ നമുക്ക് കയറിയിട്ട് സാധനം മേടിച്ചിട്ട് വേഗം വീട്ടിൽ പോവാം കേട്ടാ. വാ വാ വാ, പപ്പ വേറെ മേടിച്ചു തരാം,
വേറെ ബൈക്ക് മേടിച്ചരാന്ന് പപ്പ.
വേറെ ബൈക്ക് മേടിച്ചു തരാം, വാ.
ഞാൻ തപ്പി വന്നിട്ടൊരു ഷോർട്ട് ഗ്ലാസ് കിട്ടി. പക്ഷെ ഇതല്ല അബി ഉദ്ദേശിച്ച ഷോർട്ട് ഗ്ലാസ് അല്ലേ അബി?
ഇത് കണ്ടോ, ഇത് ഇങ്ങനത്തെയാ.
നമ്മൾ ജ്യൂസൊക്കെ അല്ലേ?
ഇത് മറ്റേ ഫ്രൂട്ട് ജ്യൂസ് കുടിക്കത്തില്ലേ, അതുണ്ട അതുപോലത്തെ സാധനം കേട്ടോ. ഷോർട്ട് ഗ്ലാസ് മറ്റേ കൂട്ടില്ല ഇവിടെ. ശ്ശേ, വേറെ എല്ലാത്തരം ഗ്ലാസ്സും ഉണ്ട്, വേറെ എല്ലാത്തരം ഗ്ലാസ്സും ഉണ്ട്.
കൊറേ തപ്പി നമ്മൾ എവിടെയും കാണുന്നില്ല.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞത് പുറത്തിറങ്ങി കേട്ടോ. അമ്മാവനോ?
അമ്പിളി അമ്മാവൻ.
അമ്പിളി അമ്മാവനെ അവള് പറയുന്നതാണ് അമ്മാവൻ. ഇപ്പം നമ്മൾ കുറച്ച് സാധനം മേടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നേരെ കയറ്റിക്കോ വണ്ടിയിലോട്ട്. നീ കയറ്റോ? ഇല്ലല്ലേ? എന്നാ ഇത് പിടി, ഞാൻ പിടിക്കാം. എനിക്കവള് മേടിച്ചു തന്നില്ല കേട്ടോ, അവളെ ചതിച്ചെന്നെ.
എന്ത് ഷോർട്ട് ഗ്ലാസ് ഇല്ലായിരുന്നു.
ഷോർട്ട് ഗ്ലാസ്.
അത് മറ്റേ ജ്യൂസ് ഷോർട്ട് ഗ്ലാസ് ആയിരുന്നു. നമ്മള് മറ്റേ പൊന്നു പൊന്നു ഇങ്ങോട്ട് വാ, പൊന്നു ഇങ്ങ് വന്നേ.
പെണ്ണെ പെണ്ണെ ഇങ്ങ വാ, ഇങ്ങ വാ,
അയ്യോ അമ്മയ്ക്ക് റിസ്ക് എടുക്കാൻ വയ്യില്ല മോനെ, ഇങ്ങോട്ട് വാ എന്റെ കുഞ്ഞ്, ഞങ്ങളുടെ കുഞ്ഞിങ്ങ് വാ.
അവിടെ വയ്ക്ക്, അവിടെ വയ്ക്ക്.
ഇതാ പപ്പ എല്ലാം എടുത്തു വെക്കുന്നു.
അപ്പൊ ഞാൻ ഇത് കൊണ്ടുവച്ചിട്ട് വരാം.
ഓക്കെ, ഈ ആസ്ഡേയിൽ നമുക്ക് ഇതെടുക്കുമ്പോ കോയിൻ ഇടണ്ട അല്ലേ ചായ?
അവളെ ശ്രദ്ധിച്ചോണേ. ഇതിന് കോയിൻ ഇടാനുള്ള ഓപ്ഷൻ ഇല്ല.
ഇങ്ങ് വന്നേ എന്റെ മോളെ.
അവിടെ നിൽക്കി. കഴിഞ്ഞു ഷോപ്പിംഗ് കഴിഞ്ഞു.
ആമിക്കുട്ട ഇങ്ങ് വായോ, വണ്ടി കേറാൻ വാ.
ഇനിയില്ലേ ആ ഡിക്കി അടച്ചിട്ട് വണ്ടി കയറി ഇരിക്കും.
ആമിക്കുട്ട വാ, നമുക്ക് വണ്ടി കേറാൻ വാ. അങ്ങനെ നമ്മൾ കടയിലൊക്കെ പോയിട്ട് തിരിച്ചെത്തി കേട്ടോ. ഇപ്പൊ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചതിനകത്ത് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടൊന്ന് സെറ്റ് ആക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ ഉപ്പിട്ട് വെച്ചോണ്ടിരിക്കും കേട്ടോ.
ഏതാണ് ഉപ്പിലിട്ട് വെക്കാണ് ഇത്?
ഉപ്പിലിട്ട് വെക്കുന്നതല്ല, ഇതൊരു ഭാഗം വന്നു, ഒരു ആചാരം വന്നു.
ഉപ്പാക്കി വെച്ചാൽ അതിനകത്ത് മറ്റേ ഇതൊക്കെ ചത്തോളൂ, കീടങ്ങളൊക്കെ ചത്തുപോകുന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
മുന്തിരി കീടങ്ങളൊക്കെ കീടാണുക്കളൊക്കെ ചത്തുപോകുന്നു.
അപ്പൊ വിശ്വാസമല്ലേ നമ്മുടെ എല്ലാം.
അതുപോലെ കുറച്ച് ചെറുപയർ മേടിച്ചത് നമ്മുടെ മൊഗു മൊഗു.
നമ്മുടെ കറിവേപ്പേടി പോയി കേട്ടോ. ഇത് വളരുന്നില്ല, ഇതിന്റെ സംഭവം എല്ലാം പോയി. ഇതിപ്പോ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് ചെടി പോലെ ഇങ്ങനെ നിൽക്കുവാണ്. ഇതിനി വളരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ ഇത് ചിലപ്പോൾ ഇങ്ങനെ പിടിച്ച് പൊക്കിയാൽ ചിലപ്പോൾ പൊങ്ങി വരും, വേരൊന്നും ഉണ്ടാവൂലടി. പിന്നെ പക്ഷെ കളയാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. പക്ഷെ ഇതിന്റെ ഇലയൊക്കെ കണ്ടില്ലേ, എല്ലാം ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്. അത് പോയി മൊത്തം.
ഈ കറിവേപ്പില മേടിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് കളയാനും തോന്നുന്നില്ല, കറിയിലിടാനും തോന്നുന്നില്ല. മീൻസ് കറിയിലിടാൻ പേടിയാണ്, കറിയിലിടാൻ പറിച്ചു കഴിഞ്ഞാൽ ഇനി പോകുന്നൊരു ടെൻഷൻ.
ആ സത്യം, അതിന് അത് മാത്രമല്ല, അതിനൊരു വിഷമം എനിക്ക്. അതിനങ്ങനെ അത് കുറച്ച് കഴിയട്ടെ. എന്തായാലും സാധനം പോയി അത്.
ഇത് പടർന്ന് പന്തലിച്ചൊരു മരമാവെന്ന് കാണാന്നായിരുന്നു എന്റെ ആഗ്രഹം.
അതെ, നമ്മൾ സ്വന്തം വീട് മേടിച്ചിട്ട് അതിന്റെ ബാക്ക് യാർഡിൽ നട്ട് മരമൊക്കെ എന്നിട്ട് വിൽക്കണം എന്നായിരുന്നു നമ്മുടെ ഇത്. അത് പോയി. കുറേ പേര് ഓർഡറൊക്കെ തന്നായിരുന്നു കറിവേപ്പേടി വളർന്നു കഴിയുമ്പോ ഇനിയിപ്പോ നാട്ടിൽ നിന്ന് കൊണ്ടുവരണ്ടല്ലോ. അപ്പൊ അത് സംഭവം പോയിട്ടോ. പിന്നെ ഇവിടെ മാങ്ങ ഉണ്ടോ? ഈ മാങ്ങ ഇത് പഴുത്തില്ലെങ്കിലും നല്ല ടേസ്റ്റ് ആട്ടോ.
നല്ല ടേസ്റ്റാ തിന്നാൻ.
ഇത് നമ്മളെ ആൾഡി കിട്ടുന്നത്. ഇതിന്റെ ഇതൊക്കെ പറിച്ച് കളയാൻ പിന്നെ ഇത് തെറി പറയും.
പക്ഷെ നമ്മുടെ നാട്ടിലെ മാങ്ങ ഞാൻ കഴുകിയതാട്ടാ
കഴുകിയതൊന്നുമല്ല, ഇവള് തൊലി എത്തുന്നോണ്ട് ഇതൊന്നും ചെയ്തില്ല കേട്ടോ. ഇവള് കള്ളത്തരം പറയുന്നു.
ഇച്ചേ, ഞാൻ കഴുകിയതാ.
കഴുകിയത് ഇത് എന്നിട്ട് ഈ തൊലി എന്തെന്ന് കളയുന്ന?
അതതിനകത്ത് തന്നെ ഇരുന്നു പോയതാ. അത് മുറിക്കുമ്പോ പോവൂലേ?
പണ്ട് മെലം മേടിച്ചിട്ടേ
പണ്ടല്ല, കഴിഞ്ഞ ആഴ്ച.
കഴിഞ്ഞ ആഴ്ച അല്ല, അത് കൊറേ ആയി മറ്റേ മെലം മുറിച്ചിട്ട്. അപ്പൊ ഞാൻ ഇതെങ്ങനെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അങ്ങനെ ചൂടടിക്കുന്നു.
ചൂടോടെ വെച്ച ടേസ്റ്റ് ചെയ്ത് മനസ്സിലാവോ?
കൊള്ളാം.
ചൂടല്ലേ?
മധുരം,
അയ്യോ,
ഭയങ്കര മധുരം.
അതും ആ നൂഡിൽസിന് ഒരു വികാരവും ഇല്ല കേട്ടോ. ആ നൂഡിൽസിന് ഒരു വികാരം ഇല്ലാത്ത നൂഡിൽസാ അത്. ഇല്ലല്ലോ, രസമില്ലല്ലോ. ഞാൻ പോയി.
ഇതെല്ലാം ഞാൻ കഴിച്ചു.
നീ ഇതിനകത്തേക്ക് കുറച്ച് കറി എന്തേലും ഒഴിച്ചാൽ, നമ്മുടെ കറി എന്തേലും ഒഴിച്ചേ, അല്ലാതെ തിന്നാൻ പറ്റൂല.
അപ്പൊ സ്പൈസി. അപ്പൊ നമ്മുടെ എടുത്ത ബോക്സ് മാറിപ്പോയി ചേന്നാല്.
നീ എടുത്തത് മാറിപ്പോയി,
നമ്മള് കൊറിയൻ സ്പൈസി നൂഡിൽസ് എന്നായിരുന്നല്ലോ വായിച്ചത്.
ഇത് സ്വീറ്റി നൂഡിൽസ് ആയിപ്പോയി.
അപ്പൊ അപ്പൊ ഇത് എനിക്ക് വലിയ കാര്യമായിട്ട് ഇത് ഇവിടെ ബീഫൊക്കെ മുറിച്ച് തന്നോണ്ടിരിക്കുക കേട്ടോ.
അതാണ് ഈ വലിയ കാര്യം എന്ന് പറഞ്ഞ്.
അത് വല്ലപ്പോഴും ഒക്കെ ചെയ്തു തരുന്ന കാര്യത്തിന് വലിയ കാര്യം എന്ന് പറയുന്നത്.
അതെന്താ ഇവിടെ ഇതും ബീഫ് നീയാണോ മുറിക്കാറ്?
അതെ, ഇത് നമ്മൾ ബീഫ് ഇപ്പൊ ഇടയ്ക്ക് മുറിച്ചതല്ല. ഇതിപ്പോ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനത്തെ മേടിക്കാറില്ല കേട്ടോ. ഇത് നമ്മൾ എന്ത് ജോയിന്റ് വെച്ചാൽ മേടിച്ചത്?
ഇത് ബീഫ് ബ്രിസ്ക്കറ്റ് ജോയിനോ?
എന്തോ ഒരു ജോയിന്റ്, ബീഫ് ജോയിന്റ് ആണ് മേടിച്ചത്. അപ്പൊ ഇത്തവണ നമ്മള് എന്ന് വെച്ചാൽ നമ്മൾ തിന്നാൻ പോകുന്ന പൊറോട്ടയും ബീഫ് കറിയും.
നല്ല അമ്മച്ചി പൊറോട്ടയും അല്ല എന്തോ എന്തോ
ബീഫ് കറിയും അമ്മച്ചി പൊറോട്ട, അമ്മച്ചി സ്പെഷ്യൽ
അമ്മച്ചി സ്പെഷ്യൽ പൊറോട്ടയും ബീഫും.
ബീഫും. അപ്പൊ നമ്മുടെ ആമിക്കുട്ടി ഉറങ്ങിപ്പോയി കേട്ടോ. അതുകൊണ്ട് ആമീനെ കൊണ്ടേ കിടത്തി. ഞങ്ങൾ അന്നത്തേക്ക് ആമി ഉറങ്ങുന്ന സമയത്തേക്കെല്ലാം ആക്കാന്ന് വിചാരിച്ചിരിക്കുക. അപ്പൊ ഇന്ന് ഞാനൊരു ഷോർട്ട് കണ്ടിച്ചായ. പണ്ടൊക്കെ കടയിൽ പോകുമ്പം ക്ലിപ്പ്, പൊട്ട്, വള ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ കടയിൽ പോകുമ്പോ പാത്രങ്ങള്,
വയസ്സായില്ലേ?
പാത്രങ്ങള് അല്ലെങ്കിൽ ഇപ്പൊ നല്ല ഗ്ലാസ് കണ്ട അത് അങ്ങനത്തെയൊക്കെയാ പെട്ടെന്ന് ഇവിടെ കയറി നോക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ വെച്ചപ്പോ സത്യമാണ് കേട്ടോ. ഇപ്പൊ ആ ഒരു ഞാൻ
ഞാൻ നേരെ തിരിഞ്ഞു കേട്ടോ. ഞാനിപ്പോ കടയിൽ പോയി ആദ്യം പോകുന്നത് കാറുകള്, കുഞ്ഞു കുഞ്ഞു കാറുകള്.
അതെ, പക്ഷെ ഞാൻ നേരെ തിരിഞ്ഞ് ഇപ്പൊ എനിക്ക് ഫാൻസി ഐറ്റംസിനോടൊന്നും ഡ്രസ്സ് ഇഷ്ടമാണ്. പക്ഷെ അല്ലാതെ നമ്മളിപ്പോ ക്ലിപ്പ്, വള, മാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനോടൊന്നും എനിക്ക് തീരെ ഒരു ഇതില്ല, കമ്പമില്ല. ഇപ്പൊ എനിക്ക് ഇങ്ങനത്തെ പാത്രങ്ങള്, വീട് അവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനം ഇല്ല. ഇച്ചാ ശ്രദ്ധിച്ചോ എന്റെ കാര്യം? അത് ഞാനിപ്പൊ അങ്ങനെ മാറി.
അത് നീ മാറിയിട്ട് കുറച്ച് നാളായി.
അപ്പൊ എനിക്കിപ്പൊ തള്ള വൈബായി.
നല്ല വൈബായി.
തള്ള വൈബല്ല, this is maturity അല്ലേ? അതിന് മെച്യൂരിറ്റി എന്നാ പറയുന്നത്. തള്ള വൈബ് തന്ത വൈബ് എന്നല്ല, മെച്യൂരിറ്റി. ഓക്കെ,
ഞാൻ തന്ത വൈബായിട്ടില്ല, ഞാൻ വൈബ് തന്തയാന്ന്.
ഇച്ചാ എന്നോട് എപ്പോഴും പറയടി, നീ തള്ള വൈബ് ആവാതെ വൈബ് തള്ളയാകൂടി.
അപ്പൊ നിങ്ങളും അങ്ങനെയുള്ള തള്ളന്മാരും തന്തമാരുമാണോ? അല്ലേ?
പിന്നെ വേറൊരു കാര്യമുണ്ട് ചേച്ചാ, ശ്രദ്ധിച്ചോ?
എന്തുവാടി?
നമ്മളിപ്പോ നമ്മുടെ ഏജിലുള്ളവരായി തന്നെ നമുക്കൊരു കൊച്ചുള്ളതുകൊണ്ട് നമ്മള് വലിയ ആൾക്കാരല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പ്രായമുള്ളവരെ പോലെ നമ്മളെ കൺസിഡർ ചെയ്യുന്നത്.
ആ നമുക്ക്
പക്ഷെ നമുക്കൊക്കെ അവരുടെ സെയിം ഏജ് ആയിരിക്കും ഇല്ലേ?
നിനക്ക് അത് ശരിയാ.
ഇച്ചാ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്?
അതെനിക്ക് ഇന്നാൾ കഴിഞ്ഞ ദിവസം ഒരാള് നമ്മളെക്കാളും പ്രായമുള്ള ആളാ, ചെറിയ കൊച്ചാ പക്ഷെ.
ആ ആ
അപ്പൊ നമ്മൾ വിളിക്കുന്നത് ചേട്ടനും ചേച്ചിന്നാ വിളിക്കുന്നത്.
അപ്പൊ അങ്ങനെ വിളിക്കുമ്പം അയ്യോ എനിക്ക് കൈ വേദനിക്കും ഇങ്ങനെ വിളിച്ചിട്ട്. അപ്പൊ അങ്ങനെ വിളിക്കും. അങ്ങനെ മാത്രല്ല, വിളിക്കുന്നതിൽ മാത്രല്ല, ഇപ്പൊ ചിലതൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ നമുക്കെന്തോ വലിയ അറിവുള്ള പോലെയും ഒരു കൊച്ചുള്ളതുകൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ വലിയ അറിവുള്ള പോലെയും
ആ കൊച്ചിന്റെ കാര്യങ്ങളറിയാം നമുക്ക്. സത്യം പറഞ്ഞത്
ഒന്നും അറിയില്ല.
നമ്മുടെ കൂട്ടത്തിൽ അതും വളർന്നു വരുന്നു എന്നല്ലാണ്ട്
അതെ, ഞങ്ങൾ ആമിയുടെ കൂടെ വളരുന്നു. അവളും. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു ഷോപ്പിംഗ് ഒക്കെ കുറച്ച് ഷോപ്പിംഗ് ഇനി നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ അല്ലേ ചേ?
ഷോപ്പിംഗ് കാണിക്കുന്നതല്ല, ഷോപ്പിംഗ് വീഡിയോ നമ്മൾ ചെയ്യുന്നില്ല.
ഷോപ്പിംഗ് വീഡിയോസ് ഇനി നമ്മള് ചെയ്യുന്നില്ല എന്നൊന്നും പറയുന്നില്ല, ചിലപ്പോ നമ്മൾ ചെയ്തു പോയിക്കളെ അറിയാണ്ട്.
പറയാൻ പറ്റൂലേ
അപ്പൊ നമ്മൾ മാക്സിമം കുറയ്ക്കാൻ നോക്കുന്നുണ്ട്.
നമുക്ക്. ഇത്തവണ ആ ഓക്സ്ഫോർഡ് ഒരു ഇതില്ലേ, എന്തോ ഒരു മാർക്കറ്റ്, അവിടെ പോണം.
ആ ഓക്കെ,
ആ മറ്റേ ബ്രാൻഡിന്റെ മാത്രം ഒരു ഇതുള്ള
അത് ഓക്സ്ഫോർഡ് അല്ല, എന്തായിരുന്നു, ബൈസസ്റ്റർ
ആ അവിടെ പോണം.
വില്ലേജ്, ബൈസസ്റ്റർ വില്ലേജ്.
ആ വില്ലേജിൽ പോയിട്ട് കുറച്ച് ഷോപ്പ് ചെയ്യണം. അത് ചിലപ്പോൾ നമ്മൾ കാണിക്കുവേ.
അത് ചിലപ്പോൾ കാണിക്കാം.
പിന്നെ നമ്മൾ അത്രേ ഉള്ളൂ.
പിന്നെ നമ്മളിതിന് മെയിനായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈല് മുമ്പേ പറഞ്ഞ പോലെ ഇൻഫർമേറ്റീവ് ഇങ്ങനത്തെ കാര്യങ്ങളായിട്ട് തന്നെ മുമ്പോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പറയട്ടെ, നിങ്ങൾക്ക് എങ്ങനത്തെ കണ്ടന്റാണ് ഇഷ്ടം എന്നൊക്കെ. നമ്മൾ ഇന്ന കണ്ടന്റ് ചെയ്യാന്നൊന്നും നമ്മൾ പറയുന്നില്ല.
അത് ഇൻഫർമേറ്റീവ് ആണ്.
നമുക്ക്
നമ്മളെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ ആ വീഡിയോ ആദ്യം നമ്മൾ ഇൻഫർമേറ്റീവ് ആയിട്ടോണ്ടിരുന്നത്.
അതെ.
അപ്പോൾ കുറച്ച് പേര് ഇൻഫർമേറ്റീവ് കണ്ടു വന്നു. അത് കണ്ട് പിന്നെ യാത്ര ഇട്ടു. അപ്പോൾ കുറച്ച് പേര് യാത്ര കണ്ടു വന്നു. പിന്നെ കുറച്ച് പേര് ഇപ്പൊ എല്ലാം കൂടെ മിക്സ് ആയിട്ട് ഇപ്പൊ എന്തായി, ആൾക്കാർക്ക് ആർക്കും നമ്മളെ വേണ്ടാണ്ടായി.
ഇപ്പൊ എല്ലാം കൂടി മിക്സഡ് ആയിട്ടാണ് ഞങ്ങളുടെ കണ്ടന്റ്സ് ഉള്ളത്. ഇല്ല ചേ, പക്ഷെ നമുക്ക് സ്ഥിരമായിട്ട് കമന്റ് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
കുറച്ച് ആൾക്കാരുണ്ട്. അതുകൊണ്ട് മാത്രമാട്ടെ ഞങ്ങളെ
അവരോടൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി സ്നേഹമുണ്ട് കേട്ടോ. കമന്റ് ഇടാത്തവരും ഉണ്ട്, എല്ലാവരോടും ഞങ്ങൾക്ക് സ്നേഹമുണ്ട്.
പറഞ്ഞറിയാം. ആ കമന്റ് ഇടാത്തവർ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാറുണ്ട്, ഇന്നത്തെ വീഡിയോ നല്ലതായിരുന്നു പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ.
അതെ അതെ, നല്ല വീഡിയോ ആയിരുന്നു.
നല്ല വീഡിയോ ആയിരുന്നു. പിന്നെ നമ്മൾ ഒരുപാട് പേര് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ ഡിന്നറിനൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്.
UK-യിലേക്ക് വരാനിരിക്കുന്നവർ കാണാനുണ്ട്, ഇവിടെ ഉള്ളവരുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളെ അത് അഹങ്കാരമായിട്ട് വിചാരിക്കരുത്.
എന്താവെന്നറിയില്ല. ഞങ്ങളെ സന്തോഷം.
നമ്മള് ഞങ്ങളുടെ ഒരു സ്വപ്നം, ഞങ്ങൾ ഇവിടം വരെ എത്തുന്നു, അല്ല ഇങ്ങനെയൊക്കെ ഒരു വലിയ ഇവിടെ എത്തിയൊന്നുമില്ല, എന്നാലും ഒരു
അങ്ങനെയല്ല, ഞങ്ങളിങ്ങനെ നാലുപേര് കണ്ട് തിരിച്ചറിയുന്നോ അല്ലേ?
അതെ അങ്ങനെ നമ്മൾ സ്വപ്നത്തിൽ വിചാരിച്ചല്ല കേട്ടോ. ഞാൻ ഇവളും കൂടെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ തുടങ്ങിയ ഒരു ചാനല് ഇന്ന് ദൈവം സഹായിച്ച് നമുക്ക് 49,000 സബ്സ്ക്രൈബറായി. നിങ്ങളോട് നന്ദി പറയുന്ന ആ കാര്യത്തിൽ ഞാൻ ഇച്ചിരി വികാരം വരുന്നില്ല.
അതെ, ഞങ്ങൾ കഴിഞ്ഞ തവണ 50K ആവണമെന്നൊക്കെ അപ്പൊ കുറെ പേര് പറഞ്ഞു. നിങ്ങൾക്ക് 50, കുറെ പേരല്ല, കുറച്ച് പേര് നമുക്ക് കമന്റ് ഇട്ടാൽ നിങ്ങൾക്ക് എന്താണെങ്കിലും ആവും എന്നൊക്കെ പറഞ്ഞ്.
അതെ, അവരോടൊക്കെ ഒത്തിരി നന്ദി കേട്ടോ.
അപ്പൊ ഒത്തിരി സന്തോഷം. അതെ,
അപ്പൊ ദാ എൻ്റെ ബീഫ് ഇതാ അലുവ കഷ്ണം പോലത്തെ ബീഫാണ് ഞാനിവിടെ മുറിച്ചോണ്ടിരിക്കുന്നത്. ഇതിനേതാ ഇന്നിന്ന് മിന്നു ഇതിനെ ഇന്ന് എന്തൊക്കെ ആക്കൂന്നറിയോ?
എന്തൊക്കെയാക്കൂ എന്റെ ദൈവമേ.
നല്ല അലുവ കഷ്ണം പോലത്തെ കഷ്ണം ഇതുണ്ടോ?
ആലുവ കഷ്ണം പോലെ അങ്ങനെ മുറിച്ചെന്നും പറയണം. ഇച്ചാന്റെ പറച്ചിലോട്ടത്തോന്ന് ഇച്ചാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ബീഫാ അത്.
എന്ത് അല്ല, അങ്ങനല്ല.
ഈ കത്തി എങ്ങനെയുണ്ട് ചേച്ചി? ഈ കത്തിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം പറഞ്ഞേ.
ഈ കത്തി കുറെ പേര് ഈ കത്തിയുടെ കുറ്റം പറഞ്ഞിട്ട് എനിക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഞാൻ മേടിച്ച കത്തിയാണ് ഇത്. കൊല്ലന്മാരില്ലേ, കൊല്ലം മീൻസ് നമ്മളെ നാട്ടില് അങ്ങനെ ചെയ്യുന്നവരെ അവരുടെ കടയിൽ പോയി മേടിച്ചതാണ്. ഇത് നല്ല ഒരു ഇരുമ്പാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഈ കറുത്ത കളറ്.
പിന്നെ ഇതില് ഇങ്ങനെ ഈ അങ്ങനെയൊക്കെ ആവുന്നത് ആവും.
ആ കഴുകിയാൽ ഇങ്ങനെ ആവും.
നമ്മളത് എത്ര കഴുകിയാലും അതാവും.
ഇതിന്റെ മൂർച്ച ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഓരോന്ന് സ്ക്വയർ സ്ക്വയർ ആയിട്ട് മുറിച്ചേക്കുന്നുണ്ട്. അത്രയും മൂർച്ചയാണ് ഇതിന്, നല്ല മൂർച്ച.
നല്ല കത്തിയാ ഞങ്ങക്ക്.
ഒന്ന് ഇത് ജസ്റ്റ് ഒന്ന് മൂർച്ച പോയാല് നമ്മൾ ഒന്ന് ജസ്റ്റ് ഉരച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെയും ഭയങ്കരത്തില്.
നമ്മുടെ ഇങ്ങനത്തെ ടൈപ്പൊക്കെ കത്തിയില്ലേ, അതിനേക്കാളൊക്കെ 10 മടങ്ങ് ബെറ്ററാണ്.
ആ അതുകൊണ്ട് ഞങ്ങളിത് ഓൾമോസ്റ്റ് എല്ലാ കാര്യത്തിനും ഈ കത്തി യൂസ് ചെയ്യും. നമുക്കൊരു കോഴീനെ വെട്ടിക്കട്ടിക്കണോ ഇത് യൂസ് ചെയ്യാം.
ഒരു ചെറിയ ആപ്പിൾ എടുത്ത് മുറിക്കണോ, അത് യൂസ് ചെയ്യാം അല്ലേ ചേ?
ആ അങ്ങനെ ചക്ക മുറിക്കണോ, എന്ത് എല്ലാത്തിനും പറ്റിയൊരു സാധനം ഇതിന്.
എല്ലാത്തിനും.
അതുകൊണ്ട് ഇതിനെ കുറ്റം പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അത് ഇത് ഈ കത്തിനെ കുറിച്ച് അറിയാത്തവരായിരിക്കും കേട്ടോ, ഇങ്ങനത്തെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കത്തികൾ മാത്രം കണ്ടവര്.
ഞാനൊരു കമന്റ് ഇട്ട് കത്തികളെ കുറിച്ച് അറിയാത്തോണ്ടായിരുന്നു കത്തി യൂസ് ചെയ്യുന്നവർക്കറിയാം. പിന്നെ വേറെ നല്ല നല്ല കത്തികളുണ്ട് കേട്ടോ. ഇത് എന്ന് പറയുമ്പോൾ നമുക്ക് 200 റുപ്യ 100 റുപ്യ അങ്ങോട്ട് ആയതുള്ളൂ. മറ്റേ കൂടെ വലിയ 1000 1500 രൂപയുടെ വലിയ നല്ല കത്തികളുണ്ട്.
ഇപ്പൊ ഞങ്ങൾ നോക്കുന്ന കത്തി, ഇപ്പൊ ഞങ്ങളൊരു കത്തി നോക്കുന്നുണ്ട്. ഏതാണെന്നറിയാവോ? മറ്റേ ഒരു ഇത്രയും കട്ടിയുള്ള ഒരു കത്തി ഉണ്ടല്ലോ.
ആ വലിയ വെട്ട് കത്തി അത് കുറച്ച് ഒരു സ്ഥലത്തുണ്ട് 10-20,000 രൂപ എങ്ങാണ്ടുണ്ട് അതിന്. അത് നല്ല സാധനത്തിന്
അയ്യോ, അത്ര പൈസക്കൊന്നും വേണ്ട കത്തി.
അത് വേണം. അത് നമുക്ക് വീടെല്ലാം മേടിച്ചു കഴിഞ്ഞിട്ടേ ഒരു പോത്തിനേക്ക് കൊല്ലാം നമുക്കത് വെച്ച് ബാക്ക് യാർഡിലിട്ട് തട്ടാം.
നമ്മള് ഫിൻലാൻഡിലല്ലേ, UK-യിലാണ്. ഇവിടെ ഇട്ട് അങ്ങനെയൊക്കെ തട്ടാവോ?
എനിക്കറിയാൻ പാടില്ലേ.
അപ്പൊ ഇനി ഞങ്ങൾ കറിയെല്ലാം ആക്കി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അപ്പം നമ്മുടെ ചൂട് പൊറോട്ട ഇതേ ആയി ആയി വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ടാവും. മണമെല്ലാം വന്നിട്ട് കൊതി വന്നു, വായിൽ വെള്ളം വന്നേ. നല്ല ആവി പറക്കുന്നതാണ്, നല്ല ചൂടാവി. ഇപ്പം നിങ്ങൾക്ക് പൊറോട്ടയ്ക്ക് ഇഷ്ടമുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. പൊറോട്ടയും ബീഫും ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യും.
എനിക്കിഷ്ടപ്പെട്ട കോമ്പിനേഷൻ പൊറോട്ടയും ബീഫുവാ. പക്ഷേ പൊറോട്ടയും മീൻകറി, അത് പൊറോട്ട അയലക്കറി.
പൊറോട്ട അതെനിക്കും ഇഷ്ടമാണ് പൊറോട്ട അയലക്കറി. ഞാനും കഴിച്ചിട്ടുണ്ട്, ഭയങ്കര അയലക്കറി അല്ലേ,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ, അത് അയലക്കറിക്ക് ചെറിയൊരു പുളി, ഒരു പുളിയും വേണം.
പുളിയും വേണം, കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു നല്ല, അത് നമ്മുടെ നാട്ടിൽ വെക്കുന്ന ഒരു കറിയുണ്ട് മോനെ, അതാണ് സെറ്റ്. അപ്പൊ നമ്മൾ ഇന്ന് അതല്ല ആ നൊസ്റ്റ് പിടിച്ചിട്ട് ഇത് അടിക്കുന്നതാണ്. ഓ നാക്കിൽ വായിൽ വെള്ളം വന്നിട്ട് രക്ഷയില്ല. ഇങ്ങനെ എടുക്കുക. ഇതൊന്ന് അടിക്കണമായിരുന്നു, നീ ഇത് അടിച്ചില്ല.
അതെനിക്ക് ചാനുള്ളതുണ്ട്, ചാടിച്ചോ.
ഇങ്ങനെ അടിക്കുക, ഇതാണ് ഇങ്ങനെ എടുക്കുക.
എനിക്ക് ഇച്ചിരി ചാറൊക്കെ വെച്ച് കുതിർത്ത് വെക്കുന്നതാണ്.
സൂപ്പർ സൂപ്പർ സാധനം.
അപ്പൊ ഈ ഒരു സംഭവം കുടിക്കാൻ വേണ്ടിട്ടാണ് കേട്ടോ അബി ഷോർട്ട് ഗ്ലാസ് തപ്പിക്കൊണ്ട് വരുന്നേ.
ഞാൻ കുറേ തപ്പി പക്ഷെ കിട്ടിയില്ല. ഇത് ഷോർട്ടായിട്ട് ഇങ്ങനെ ഒറ്റ ഇതിലെടുക്കണം. ഇപ്പൊ നമ്മളിതൊന്ന് കത്തിച്ച് നോക്കാൻ പോകട്ടോ.
ചാരായോ?
ചാര ഇത് കത്തുന്നുണ്ടോ നോക്കാം.
വാറ്റ് വാറ്റല്ലേ ചാ ഇത്?
ഇത് വാറ്റ്, ഇത് കത്തുന്നുണ്ടോ ഉണ്ടല്ലോ സാധനം പൊളി സാധനമാണ്. കത്തുന്നില്ലെങ്കിൽ കൊള്ളത്തില്ല.
കത്തുന്നുണ്ടല്ലോ അതല്ലേ? അല്ല, കത്തി കത്തി.
ഓ പന്തം പോലെ കത്തുന്നു നോക്കി, കത്തുന്നുണ്ടല്ലേ. ഇത് നോക്കടി ആമി, തീ പിടിച്ചോ.
ആമീനെന്താ കാണിക്കാതെ?
ഇതിനിങ്ങനെ ക്ലാസ്സിലോട്ട് ഇങ്ങനെ ഒഴിക്കാട്ടോ. അതുണ്ടോ
ഓ വേണ്ട.
നോക്കി, എന്നാ കത്താടി കത്തുന്നത്, തീ പോകുന്നുണ്ടോ കേട്ടോ.
കണ്ട് കണ്ട് ചേ നിർത്തിക്കേ, അനാവശ്യ പരിപാടികളൊന്നും ചെയ്യണ്ട. ഇതെന്നാ കണ്ണാടിയെല്ലാം വെച്ചിട്ട് ഇറങ്ങിയേക്കുന്നേ?
വീട് വീട് ഞാനിത് എന്തായാലും ബ്ലാസ്റ്റ് ആയി കഴിഞ്ഞാൽ കണ്ണു കൊണ്ടാന്ന് വിചാരിച്ചിട്ടാണ്.
കണ്ണിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിട്ടാണോ? അയ്യോ,
പരീക്ഷണല്ലേടി ആമി. അപ്പൊ ഇത് കേട്ടോ, ഇതിപ്പോ പുതിയതായിട്ട് മേടിച്ചാട്ടോ, അടിപൊളി സാധനമാണ് ഇത്. അങ്ങനെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതല്ല കേട്ടോ, ഇത് മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമാണ്, പക്ഷെ
ഒരു പരിധി കവിഞ്ഞാല് അല്ലേ?
മനസ്സിന് ആനന്ദവുമാണ്. അപ്പൊ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ കുടിക്കുന്നത്, ഞാൻ അങ്ങനെ കുടിയാനൊന്നും അല്ല കേട്ടോ, ഞാൻ ഇതിങ്ങനെ കുറച്ച് ടേസ്റ്റ് ചെയ്യും, പിന്നെ അവിടെ വെക്കും, അങ്ങനെ ഒരു ആളാണ്. ഓക്കെ, അപ്പൊ നിന്റെ ഇത് വരട്ടെ, നമ്മളെ ബീഫും പൊറോട്ടയൊക്കെ സെറ്റാണേ. നമ്മളിത് ബീഫും പൊറോട്ടയൊക്കെ തിന്ന് അടിപൊളിയായിരുന്നു. ഇത് നേരെ വെക്ക്, ഇത് എന്തുവാ നീ കാണിക്കുന്നത്?
ഏയ് ഏയ് ഏയ്, ഇതെന്റെ പുത്ത റേബാൻ ഗ്ലാസ് എന്ന് പറഞ്ഞേ.
പറയേ, ഇതെന്റെ പുത്തൻ റെയ്ബാൻ ഗ്ലാസ് എന്ന് പറ.
പറയേ. ആ, എന്റെ പുത്ത റേബാൻ ഗ്ലാസ് എന്ന് പറയും.
അങ്ങനെയല്ല, ഇതെന്റെ പറഞ്ഞേ, ഇതെന്റെ അതപ്പ.
ആ, ഇതപ്പ, ഇതെന്റെ അപ്പ. ആ, അപ്പൊ ശരി, അപ്പൊ ഞങ്ങള് ഇവിടെ കൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളെ ഇവിടുന്ന് പോന്നു. ബൈ.